ഞാൻ നിങ്ങളെ വീണ്ടും അതിരാവിലെ തിരുസന്നിധിയിൽ എന്ന ഈ പ്രോഗ്രാമിലേക്കും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ അനുഗ്രഹം ധാരാളമായി നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്ന് പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം അതിൻ്റെ 9-ാമത്തെ അധ്യായം 10-ാം വാക്യം. എന്നാൽ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയും നൽകി പൊലിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം 9-ാം അധ്യായം 10-ാം വാക്യമാണ് നമ്മൾ കേട്ടത്. എന്നാൽ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയും നൽകി പൊലിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയും നൽകി പൊലിപ്പിക്കും. ഹല്ലേലൂയ. വിതയ്ക്കുന്നവൻ ആവശ്യമായിരിക്കുന്നത് വിത്താണ്. വിതയ്ക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ആ വിത്ത് കരങ്ങളിൽ തരുവാൻ സ്വർഗത്തിലെ ദൈവം സർവശക്തനാണ്. വിതയ്ക്കുന്നവന് വിത്ത്, ഭക്ഷിക്കുന്നവൻ ആഹാരം, ഇത് കൊടുക്കുന്നവൻ നിങ്ങളുടെ വിതയെയും നൽകി പൊലിപ്പിക്കും. ആമേൻ. നിങ്ങൾ വിതയ്ക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ കരങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ വിതയെ പൊലിപ്പിക്കുന്ന കർത്താവ് നിങ്ങൾ എന്തു ചെയ്താലും അതിൻ്റെ നടുവിൽ ഒരു ദൈവിക സമൃദ്ധി ഉണ്ടാകുന്ന അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ കരം പിടിക്കുവാൻ പോവുകയാണ്. വാരി വിതയ്ക്കുവാനുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, കൊടുക്കുവാനുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, വാരി വിതയ്ക്കുവാനൊരു ആഗ്രഹം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, വചനം പറയുന്നു നിങ്ങളുടെ വിതയെ അവൻ പൊലിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തികളെ ദൈവം വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ കൈകൊണ്ട് എന്ത് ചെയ്താലും അതിനെ നന്മയാക്കി തീർക്കുന്ന നല്ല ഒരു കർത്താവുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും അതിനകത്തൊന്നും ഒരു വിജയം കാണുന്നില്ല. ചിലർ പറയാറില്ലേ, അവൻ്റെ കൈ കൊണ്ട് എന്ത് തൊട്ടാലും അല്ലെങ്കിൽ അവളുടെ കൈ കൊണ്ട് എന്ത് തൊട്ടാലും ശരിയാകത്തില്ല, അത് വേറെ ആരെ കൊണ്ടെങ്കിലും നമുക്ക് ചെയ്യിക്കാം. നിന്റെ ഭാവി മാറാൻ പോവുകയാണ്. നിന്നെക്കുറിച്ച് എഴുതി വെച്ചിരുന്ന വിധികൾ മാറാൻ പോവുകയാണ്. നിങ്ങളെക്കുറിച്ച് എഴുതി വെച്ചിരുന്ന വിധികൾ മാറ്റി എഴുതുവാൻ പോവുകയാണ് ദൈവം. നിങ്ങളുടെ കൈകൊണ്ട് ചെയ്യുന്നതൊക്കെയും അനുഗ്രഹിക്കപ്പെടുന്ന നിലയിലേക്ക്, നിങ്ങളുടെ കൈകൊണ്ട് ചെയ്യുന്നതെല്ലാം നന്മയായിത്തീരുന്ന നിലയിലേക്ക്, നിങ്ങളുടെ കൈകൊണ്ട് ചെയ്യുന്നതെല്ലാം സമൃദ്ധിയും വർധനവുമാകുന്ന നിലയിലേക്ക് ദൈവം അതിനെ ഉയർത്തുന്ന ദിവസമാണിന്ന്. ഇന്ന് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങളിൽ വിശ്വാസത്തോടെ പറഞ്ഞാട്ട്, കർത്താവേ, ഞങ്ങൾ ഇന്ന കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ ഞങ്ങളുടെ കൈകളുടെ അധ്വാന ഫലത്തെ അവിടുന്ന് അനുഗ്രഹിക്കണം. ഞങ്ങളുടെ കൈകളുടെ അധ്വാന ഫലത്തെ അവിടുന്ന് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. വിശ്വാസത്തോടെ എന്ന് പറഞ്ഞാട്ടെ, ആർജവത്തോടെ എന്ന് പറഞ്ഞാട്ടെ, മുൻകാലങ്ങളിലെ പോലെ എൻ്റെ ചരിത്രം മാറിയിരിക്കുന്നുവെന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? എൻ്റെ ചരിത്രത്തെ യേശു കർത്താവ് തിരുത്തിയിരിക്കുന്നെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നിങ്ങളോടാണ് ഇന്നത്തെ പ്രവചന ദൂത്, നിങ്ങളോടാണ് ഇന്നത്തെ വാഗ്ദത്തങ്ങൾ വെളിപ്പെടുന്നത്. നിങ്ങളുടെ അവസ്ഥകളെ മാറുന്ന ചിലർ പറയത്തില്ല, അവന്റെ തലവരെ അങ്ങനെ, അവളുടെ തലവരെ എങ്ങനെയാ? നോ, തലേവരെയൊക്കെ കർത്താവാണ് തിരുത്തി എഴുതുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഞാൻ പറയട്ടെ, നിന്നെ മുൻപ് കണ്ടുകൊണ്ടിരുന്ന, നിങ്ങളെ മുൻപ് ഏത് നിലയിലാണോ മറ്റുള്ളവർ കണ്ടുകൊണ്ടിരുന്നത്, ആ കാഴ്ചപ്പാടുകൾ മാറാൻ പോവുകയാണ്. ഒന്നിനും കൊള്ളാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൾ എന്ന് നിങ്ങളെ പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇന്നത്തെ പകലിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പകലാണ്. ഇന്നത്തെ പകൽ നിങ്ങളുടെ ചരിത്രം തിരുത്തി എഴുതുന്ന, നിങ്ങളുടെ വിധികളെ ഭാവികളെ തിരുത്തി എഴുതുന്ന പകലാണ്. നിങ്ങളെ വിളിച്ച് സകല കാര്യത്തിനും കാര്യവിചാരകത്വം നൽകുന്ന നിലയിലേക്ക് ദൈവം നിങ്ങളുടെ ഭാവിയെ മാറ്റാൻ പോവുകയാണ്. ജോസഫിനെ പൊട്ടക്കിണറ്റിൽ നിന്നും കയറ്റി രാജസിംഹാസനത്തിൽ എത്തിച്ച കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. യേശു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ആ കർത്താവ് നിങ്ങളുടെ കരം പിടിക്കാൻ പോവുകയാണ്. ജോസഫിനെ സഹോദരന്മാരെല്ലാവരും പകച്ചു, വീട്ടുകാർ പകച്ചു, സഹോദരന്മാർ പകച്ചു. സ്ഥാനം എവിടെ കിട്ടി? പൊട്ടക്കിണറ്റിൽ കിട്ടി. അവിടെ നിന്നും ജോസഫ് ഉയർത്തപ്പെട്ടത് സുഗന്ധവർഗം വ്യാപാരം ചെയ്യുന്നവരുടെ കയ്യിലാണ്. പൊട്ടക്കിണറിന്റെ അനുഭവം നമുക്കറിയാം, ദുർഗന്ധം വമിക്കുന്ന അനുഭവമാണ്. നിങ്ങളുടെ ജീവിതം ഇന്നലെ വരെ ദുർഗന്ധം വമിച്ചിരുന്നെങ്കിൽ അവിടേക്ക് സുഗന്ധവർഗത്തെ അയക്കുന്ന ഒരു കർത്താവുണ്ട്. ജോസഫ് പൊട്ടക്കിണറ്റിൽ കിടന്ന ചീഞ്ഞു നാറുന്ന ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ നിന്നും നേരെ കൈമാറ്റം ചെയ്തത് എങ്ങോട്ടാണ്? ജോസഫിന്റെ അവസ്ഥകൾക്ക് മാറ്റം വന്നത് എങ്ങോട്ടാണ്? സുഗന്ധവർഗത്തെ കൈകാര്യം ചെയ്യുന്ന, വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളുടെ കയ്യിലേക്കാണ് അവൻ ഏൽപ്പിക്കപ്പെടുന്നത്. നിങ്ങളുടെ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പ്രവചനാത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയട്ടെ, നിങ്ങളുടെ ലൈഫിനെ നോക്കി മറ്റുള്ളവർ മുഖം തിരിച്ചെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ നോക്കി നിങ്ങളെ നോക്കി അനേകർ തിരിഞ്ഞു നടന്നെങ്കിൽ, ഇനി കൈകളിലേക്ക് സ്വീകരിക്കുന്ന നിലയിലേക്ക് നിന്നെ സുഗന്ധപൂരിതമാക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തെ സുഗന്ധപൂരിതമാക്കുവാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു സർവശക്തനായ കർത്താവാണ്. ആർക്കും അടുക്കാൻ കഴിയാത്ത നിലയിൽ ദുർഗന്ധം വമിച്ചിരുന്ന ആ മേഖലയിൽ നിന്നും അനേകർ നിന്റെ അടുക്കലേക്ക് ഓടിക്കൂടുന്ന ഒരു സുഗന്ധം കണ്ടുകൊണ്ട്, ആ ഒരു സൗരഭ്യം മണത്തുകൊണ്ട് അനേകർ ഓടിക്കൂടുന്ന നിലയിലേക്ക് നിന്റെ ജീവിതത്തെ ദൈവം മാറ്റാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇത് യേശുവിന് മാത്രം കഴിയുന്ന കാര്യമാണ്. ഒരുവൻ ജീവിതത്തിൽ എത്ര പരാജയപ്പെട്ട് കിടന്നാലും, എത്ര തകർക്കപ്പെട്ട് കിടന്നാലും അത് അവരുടെ അവസാനമല്ലെന്ന് തിരിച്ചറിയുവാൻ കഴിയണം. അത് തിരിച്ചറിയുന്നവർക്കാണ് വിജയമുള്ളത്. ഹല്ലേലൂയ. നിങ്ങളോടാണ് ദൂത്, നിങ്ങളോടാണ് ദൂത്, നിങ്ങളോടാണ് ദൂത്. ഇന്ന് പകലത്തെ ദൈവിക ആലോചന നിങ്ങളോടാണ്. കർത്താവ് നിങ്ങളെ വർദ്ധിപ്പിക്കുവാൻ പോകുന്നു. കർത്താവ് നിങ്ങളെ വളർത്തുവാൻ പോകുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുവാൻ പോകുന്നു. നിങ്ങൾ പാർക്കുന്ന ദേശത്ത് ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയെ, ഏറ്റവും വലിയ സമ്പന്നനായി ആത്മീയവും ഭൗതികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളിലും നിങ്ങൾ ഉയർച്ച പ്രാപിക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ വെക്കുന്ന കാൽച്ചുവടുകളെല്ലാം അനുഗ്രഹത്തിന്റെ കാൽച്ചുവടുകളാണ്. നിങ്ങൾ വെക്കുന്ന എല്ലാ സ്റ്റെപ്പുകളും ദൈവിക നന്മയുടെ വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കുന്നതാണ്. എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ട്? കർത്താവെ, എനിക്ക് വേണ്ടി അവിടുന്ന് ഒരുക്കിയ വലിയ കാര്യങ്ങൾക്കായി, വലിയ ശുഭഭാവിക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നത് എത്ര പേർക്ക് പറയാൻ കഴിയും?
ഹല്ലേലൂയ. നിങ്ങൾക്ക് ഉള്ള വാതിൽ ദൈവം തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. വചനം പറയുന്നത്, വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയെയും നൽകി പൊലിപ്പിക്കും. ആമേൻ. നിങ്ങൾ വിതയ്ക്കുന്നതിനെ ദൈവം അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഇന്നലെ വരെ നിങ്ങൾ ഒറ്റയ്ക്കാണ് വിതച്ചിരുന്നതെങ്കിൽ ഇനി നിങ്ങൾ വിതയ്ക്കുമ്പോൾ നിങ്ങളുടെ കരത്തിന്റെ കൂടെ കർത്താവിന്റെ കരമുണ്ട്. കർത്താവിന്റെ കരമുണ്ട്. അത് വിശ്വസിച്ചുകൊണ്ട് വേണം വിതയ്ക്കുവാൻ. നിങ്ങൾ വിതയ്ക്കുന്നത് ഇന്നലെ വരെ ഒറ്റയ്ക്കുള്ള അധ്വാനമായിരുന്നെങ്കിൽ ഇന്നുകൊണ്ട് ആ ഭാവി മാറുകയാണ്. ഇന്ന് മുതൽ നിങ്ങളുടെ കരത്തിന്റെ കൂടെ വിതയ്ക്കുന്ന നിങ്ങളുടെ കരത്തിന്റെ കൂടെ എൻ്റെ യേശു കർത്താവിന്റെ കരമുണ്ട്. യേശു കർത്താവിന്റെ കരം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ നന്മയിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടാൻ പോവുകയാണ്. കർത്താവിന്റെ കരം നിങ്ങൾക്ക് അനുകൂലമായി വെളിപ്പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നൊരു തടസ്സമോ പ്രതിബന്ധങ്ങളോ പ്രതികൂലങ്ങളോ ഉണ്ടാകത്തില്ലെന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. യേശുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ, വലിയ ദർശനങ്ങളെ കാണുവാൻ, ഉന്നത നിലവാരത്തിൽ മുൻപോട്ട് പോകുവാൻ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു പുതു വഴിയെ തുറക്കുകയാണ്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയെ നൽകി പൊലിപ്പിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ എവിടെയൊക്കെ വിതച്ചോ അവിടെ എല്ലാം നിങ്ങളുടെ വർധന ഉണ്ടാകാൻ പോവുകയാണ്. 100 മടങ്ങല്ല, 1000 മടങ്ങല്ല, പതിനായിരക്കണക്കിനുള്ള വലിയ വർധനവ് ദൈവം നിങ്ങളുടെ മേൽ അയക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ ചിലതിന് ആമേൻ പറയാൻ പറ്റുമോ? പ്രാർത്ഥനയോടെ ആമേൻ പറയാൻ പറ്റുമോ? ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്ക് പ്രാർത്ഥനയോടെ ആമേൻ പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. നിങ്ങളുടെ വിതയെ വർദ്ധിപ്പിക്കുന്ന കർത്താവ് ഒരിടത്തും ശൂന്യതയില്ലാതെ പോകുന്ന ഇടത്തെല്ലാം നന്മ, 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 അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് തുറക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദോഷികളായി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ ഇച്ഛിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ എന്റെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം നൽകുമെന്ന് വചനം പറയുന്നത് പോലെ ഇന്നത്തെ പകൽ നിങ്ങളുടെ നന്മയുടെ പകലാണ്. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ എല്ലാം അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആകുന്ന, തുറക്കുന്ന ദിവസമാണെന്ന്. ഹല്ലേലൂയ. നിങ്ങൾ അധികാരികളുടെ മുൻപിൽ ചെല്ലുമ്പോൾ നിങ്ങൾ മാനിക്കപ്പെടുന്ന നിലയിലേക്ക് ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ലൈഫിനകത്ത് വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ആയിരുന്നാട്ടെ, വിശ്വാസത്തോടെ സ്റ്റെപ്പ് വെച്ചാട്ടെ ആ വിഷയത്തിന്റെ മേൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ തലയിലോട്ട് കൈവച്ച് പറഞ്ഞാൽ, ഞാൻ അനുഗ്രഹമാണ്, ഞാൻ ഈ ലോകത്തിനൊരു അനുഗ്രഹമാണ്, എൻ്റെ ജീവിതം, എൻ്റെ ദേശത്ത്, എൻ്റെ പ്രവൃത്തികൾ എല്ലാം അനുഗ്രഹമായി തീരാൻ പോവുകയാണ്. ഈ ദിവസങ്ങൾ നിങ്ങളിത് പറഞ്ഞാട്ട് നിങ്ങളത് കാണാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ ഒരു പക്ഷെങ്കിൽ മുൻപിൽ ഇരുട്ടായിരിക്കാം, മുമ്പിൽ ശൂന്യതയായിരിക്കാം, പക്ഷേ നിങ്ങളുടെ വാക്കുകൾ ആ ഇരുട്ടിനെ വെളിച്ചമാക്കി തീർക്കും. അധികാരം നിങ്ങളുടെ നാവിന്റെ മേലാണ് പകരപ്പെട്ടിരിക്കുന്നത്. സദൃശ്യവാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ജീവനും മരണവും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കും. ഹല്ലേലൂയ. ജീവനും മരണവും നാവിന്റെ അധികാരത്തിലാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ പ്രതിസന്ധികൾ നിൽക്കുമ്പോഴും പ്രതികൂലങ്ങൾ മൂടി നിൽക്കുമ്പോഴും പ്രതികൂലങ്ങളുടെ ഇരുളുകൾ നിങ്ങളുടെ മുമ്പിൽ മൂടലിട്ട് നിൽക്കുമ്പോഴും അതിനെ നോക്കിക്കൊണ്ട്, അതിനെ നോക്കാതെ അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് യേശു കർത്താവിനെ നോക്കിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞാട്ടെ, എൻ്റെ ജീവിതം വെളിച്ചമായി തീരുകയാണ്, ഹല്ലേലൂയ. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് മുൻപിലെ ഇരുട്ടുകൾ മാറിപ്പോകുന്നത് നിങ്ങൾ കാണും. ഒരു ദോഷവും നിനക്ക് ഭവിക്കാതെ വണ്ണം, ഒരു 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 ദുഃഖവും നിന്റെ ജീവിതത്തിൽ നിലനിൽക്കാത്ത വണ്ണം അതിനെ എടുത്തു കളഞ്ഞ് ദൈവിക സമൃദ്ധിയിലും സന്തോഷത്തിലും പരിശുദ്ധാത്മാവ് ഈ ദിവസം നിന്നെ ഉയർത്താൻ പോവുകയാണ്. സ്തോത്രം ചെയ്യാമോ? സ്തോത്രം ചെയ്യാമോ? വിശ്വാസത്തോടെ സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയ. കർത്താവിനെ സ്തുതിച്ചാട്ടെ, കർത്താവിനെ സ്തോത്രം ചെയ്താട്ടെ. ഒരു മനുഷ്യന് നൽകുവാൻ അല്ലെങ്കിൽ ഉയർത്തുവാൻ കഴിയാത്ത നിലയിൽ ദൈവം നിന്നെ ഉയർത്താൻ പോവുകയാണ്. ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നിന്റെ വാക്കുകൾ കൊണ്ട് നീ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നവനായി തീരും. നിന്റെ അധരത്തിന്റെ മേൽ വലിയ ദൈവിക അധികാരം വെളിപ്പെട്ടിരിക്കുകയാണ്. ആ അധികാരത്തിൽ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഞാൻ യഹോവ എന്റെ കൈകളുടെ പ്രവൃത്തിയെ അനുഗ്രഹിക്കും. ഞാൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അത് വചനം നമുക്ക് തരുന്ന ഉറപ്പാണ്. ആ ഉറപ്പോടെ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഹല്ലേലൂയ. ഒരു ദോഷവും എനിക്ക് ഭവിക്കുകയില്ല, ഒരു ദോഷവും എനിക്ക് എന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. വിശ്വാസത്തോടെ പറഞ്ഞാട്ട്, വിശ്വാസത്തോടെ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. ദോഷകരമായത് സകലതും മാറി നിൽക്കട്ടെ. അനുഗ്രഹത്തിന്റെ വാതിലുകൾ നിങ്ങളുടെ മുൻപിൽ തുറക്കട്ടെ. വിതയ്ക്കുന്നവൻ വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയെയും പൊലിപ്പിക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറഞ്ഞാട്ടെ, ഞാൻ വിതയ്ക്കുന്ന എൻ്റെ വിതയെ എൻ്റെ യേശു പൊലിപ്പിക്കാൻ പോവുകയാണ്. പറഞ്ഞാട്ടെ, പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ കരങ്ങളിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ കരങ്ങൾ ശൂന്യമായിരിക്കാം. പക്ഷേ നിങ്ങൾ പറയുന്ന മാത്രയിൽ ഒരു അധികാരത്തിന്റെ വാക്കവിടെ വെളിപ്പെടുകയും ആ കരങ്ങൾ നിറയുവാൻ തുടങ്ങുകയും ചെയ്യും. ഹല്ലേലൂയ. കരങ്ങളിലേക്ക് നോക്കി പറഞ്ഞാട്ടെ, എൻ്റെ വിതയെ എൻ്റെ യേശു പൊലിപ്പിക്കും, എൻ്റെ വിതയെ എൻ്റെ യേശു പൊലിപ്പിക്കും. നോക്കി പറഞ്ഞാട്ടെ, നിങ്ങളുടെ കരങ്ങളിലേക്ക് നോക്കി പറഞ്ഞാട്ടെ, എൻ്റെ വിതയെ എൻ്റെ യേശു പൊലിപ്പിക്കും. ഞാൻ അനുഗ്രഹം തന്നെ പ്രാപിക്കും, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കത്തില്ല. ശൂന്യതകൾ എൻ്റെ ചിന്തകളിൽ പോലുമില്ല. എൻ്റെ ചിന്തകളിൽ ദൈവിക സമൃദ്ധിയുടെ നിറമാണ് വെളിപ്പെടുന്നത്. പറഞ്ഞാട്ടെ, വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ. ആർക്കും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം തുറക്കുന്നവൻ, ആർക്കും തുറക്കാൻ കഴിയാതെ വണ്ണം അടയ്ക്കുന്നവൻ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുൻപിൽ അടയ്ക്കപ്പെട്ട ദൈവിക സമൃദ്ധിയുടെ വാതിലുകളെ ദൈവം ഇന്ന് പകലിൽ തുറക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആർക്കും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം തുറക്കുന്നവൻ, വചനം പറയാണ്, ആർക്കും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം തുറക്കുന്നവൻ. ആമേൻ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഒരു മനുഷ്യൻ വിചാരിച്ചാലും നിന്റെ നന്മകളെ അടയ്ക്കുവാൻ കഴിയത്തില്ല. കാരണം അത് തുറന്നത് ദൈവമാകൊണ്ട്. ദൈവം നിനക്കുള്ള നന്മകളെ തുറന്നത് കൊണ്ട് ലോകത്തിൽ ഒരു മനുഷ്യൻ വിചാരിച്ചാലും അതിനെ അടച്ചു കഴിയത്തില്ലെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമോ? ആമേൻ പറഞ്ഞാട്ട് സ്തോത്രം ചെയ്താട്ടെ. Hallelujah, hallelujah. ലോകത്തിൽ ഒരു മനുഷ്യനും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം നിന്റെ വാതിലുകളെ ദൈവം നിന്റെ മുൻപിൽ തുറക്കാൻ പോവുകയാണ്. ശൂന്യതകൾ മാറി നിൽക്കുന്ന ദിവസങ്ങളാണ്. അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ദിവസങ്ങളാണ്. എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തു മുഖാന്തരമുള്ള ജയം ഇന്ന് പകലിലും നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ട് വരികയാണ്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്താട്ട്, ആമേൻ പറഞ്ഞാട്ട്.
ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. മനുഷ്യർക്ക് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് വചനം പറയുന്നത് പോലെ ഒരു മനുഷ്യനും നിനക്ക് എതിർപ്പെടാതെ വണ്ണം, ഒരു മനുഷ്യനും നിനക്ക് എതിർ നിൽക്കാത്ത വണ്ണം ദൈവം നിന്നെ ഉയർത്തി മാനിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ വിതയെ പൊലിപ്പിക്കുവാൻ പോകുന്നു. ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ, ജീവിതത്തിന്റെ മേഖലകളിൽ വിശ്വാസത്തോടെ സ്റ്റെപ്പ് വെക്കുന്നവർ, എല്ലായിടത്തും നിങ്ങളുടെ വിതകളെ പൊലിപ്പിക്കുവാൻ പോവുകയാണ്. ഭവനത്തിന് വേണ്ടി, ഭവനത്തിന്റെ പണിക്ക് വേണ്ടി വിശ്വാസത്തോടെ സ്റ്റെപ്പ് വെച്ചിരിക്കുന്നവർ, പകുതിക്കായി കുഴങ്ങി നിൽക്കുന്നവർ, നിങ്ങളോടാണ് ദൂത്. നിങ്ങളുടെ വിതയെ, നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ, അധ്വാനത്തെ ദൈവം വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ വിതയെ പൊലിപ്പിക്കാൻ പോവുകയാണ്, വർധനവിലേക്ക് നയിക്കുവാൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്വർഗീയ പിതാവേ, ഇന്നത്തെ പകൽ അനുഗ്രഹത്തിന്റെ പകലാക്കി ഈ കുഞ്ഞുങ്ങളുടെ മുൻപിൽ അവിടുന്ന് തീർത്തതിനായി സ്തോത്രം ചെയ്യുകയാണ്. ആമേൻ. ഇന്ന് ഇവർ ഇറങ്ങി പുറപ്പെടുന്ന സകല കാര്യത്തിലും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അവരോട് കൂടെ ഇരിക്കണമേ. ഇവർ സ്റ്റെപ്പ് വയ്ക്കുന്ന എല്ലാ മേഖലകളിലും ഇവരെ അവിടുന്ന് അനുഗ്രഹകരമായി മാനിക്കണമേ. ഇവർ പോകുന്ന ഇടത്തൊക്കെയും ദൈവത്തിന്റെ നന്മ കാണുവാൻ യേശു അപ്പൻ ഇവരെ സഹായിക്കണമേ. ഇവർ വയ്ക്കുന്ന സ്റ്റെപ്പുകളിലെല്ലാം ദൈവിക സമൃദ്ധിയുടെ നിറവ് കാണുവാൻ യേശു കർത്താവ് ഇവരെ സഹായിക്കണമേ. ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് കരം വെച്ച് ഇവരെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഇവർ പോകുന്ന ഇടങ്ങളിലെല്ലാം യേശു കർത്താവ് ഇവരുടെ കൂടെ നടക്കുന്നതിനായി സ്തോത്രം. ഇവർ ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം ഇവർ സംസാരിക്കുന്നതിന് പകരം യേശു കർത്താവ് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവിടുന്ന് അത് ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി നിങ്ങളെ സഹായിക്കട്ടെ. ഈ സന്ദേശം ഇന്ന് പകലിൽ തന്നെ, ഇപ്പോൾ തന്നെ നിങ്ങൾ അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. വൈകിട്ടത്തെ പ്രെയർ ലൈവിൽ നമുക്ക് രാത്രി 9 മണിക്ക് വീണ്ടും ഒന്നിച്ച് കാണാം. അതുവരെയും സർവശക്തൻ തന്റെ ചിറകിൽ നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.